Kodikkunnil Suresh MP റിപ്പോർട്ടറിനോടൊപ്പം ചേരുകയാണ്. ഇന്ന് ഇന്ത്യ US വ്യാപാര കരാർ അടിയന്തര പ്രമേയമായിട്ട് ഇന്നലെ കൊണ്ടുവന്നിരുന്നു. അപ്പോഴും സഭ പ്രക്ഷുബ്ധമാണ്. മല്ലികാർജ്ജുൻ ഖാർഗെ ഇന്നലെ ഈ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചു. അപ്പോഴൊന്നും സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനം?
ഇപ്പം ഇന്ന് രാവിലെ 10 മണിക്ക് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ഇന്ത്യ ബ്ലോക്ക് കക്ഷി നേതാക്കളുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഇന്ന് ലോക്സഭയിൽ സ്വീകരിക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യും. ഇന്നലെ സ്പീക്കർ വിളിച്ചു ചേർത്ത പ്രതിപക്ഷ നേതാവിൻ്റെയും മറ്റ് പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ ഞങ്ങൾ 4 കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ 4 കാര്യങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തതിന് ശേഷം വിവരം അറിയിക്കാമെന്നാണ് സ്പീക്കർ പറഞ്ഞിരിക്കുന്നത്. 11 മണി 10 മണിക്ക് ഞങ്ങളുടെ മീറ്റിംഗ് ചേരുന്നതിന് മുമ്പ് സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമായിരിക്കും ഇന്നത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ കാര്യങ്ങൾ ആലോചിക്കുന്നത്.
ഈ അവിശ്വാസ പ്രമേയം അടക്കമുള്ള നടപടിയിലേക്ക് പോവുകയാണ്.
അല്ല, അവിശ്വാസ പ്രമേയത്തിൽ 102 MP-മാർ ഒപ്പിട്ടിരിക്കുന്ന കത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇന്നലെ സ്പീക്കർ പ്രതിപക്ഷ നേതാവിനെയും മറ്റ് പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ ചേംബറിൽ വിളിച്ച് ചർച്ച ചെയ്ത് ഇപ്പോൾ സഭ സ്തംഭിച്ചിരിക്കുന്നത് എങ്ങനെ അത് അവസാനിപ്പിച്ച് സഭ നടത്തിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ഉന്നയിച്ച 4 കാര്യങ്ങളുണ്ട്. ആ 4 കാര്യങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട് മറുപടി പറയാമെന്നാണ് സ്പീക്കർ ഇന്ന് രാവിലെ 10 മണിക്ക് മുമ്പ് മറുപടി പറയുന്നതാണ് സ്പീക്കർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് സ്പീക്കറുടെ മറുപടി 10 മണിക്ക് മുമ്പ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന 4 കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുണ്ടായാൽ അല്ലെങ്കിൽ സ്പീക്കറുടെ ഭാഗത്തുണ്ടായാൽ തീർച്ചയായും ഞങ്ങൾ പ്രതിപക്ഷ നേതാവിനും മറ്റ് കക്ഷി നേതാക്കൾക്കൊക്കെ സംസാരിക്കാനുള്ള അവസരം ലഭിച്ചാൽ ഞങ്ങൾ ബഡ്ജറ്റ് ചർച്ചയുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു.
സ്പീക്കർ ഏകപക്ഷീയമായിട്ടൊരു നിലപാട് സ്വീകരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
സ്പീക്കർ ഏകപക്ഷീയമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എപ്പോൾ എണീറ്റാലും അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കണമെന്നുള്ളതാണ് സഭയുടെ കീഴ്വഴക്കം. മുമ്പ് അദ്വാനിയും വാജ്പേയിയും സുഷമ സ്വരാജും ഒക്കെ പ്രതിപക്ഷ നേതാക്കളായി ലോക്സഭയിൽ ഇരിക്കുമ്പോൾ അവർ നോട്ടീസ് കൊടുക്കാതെ തന്നെ ഏത് കാര്യത്തിലും അവർക്ക് അഭിപ്രായം പറയാനുള്ള അവസരം കൊടുക്കുമായിരുന്നു. അവർ അഭിപ്രായം പറയാൻ അവസരം ചോദിച്ചാൽ അന്ന് ഭരണകക്ഷിയായ കോൺഗ്രസും UP അനുവദിച്ചിരുന്നു. അത് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പ്രതിപക്ഷത്തിന് അവസരം കൊടുക്കാതിരിക്കുക, പ്രതിപക്ഷം പറയുന്നത് കേൾക്കാൻ തയ്യാറാകാതിരിക്കുക. എന്നാൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കത്തില്ല, പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുക. എന്നാൽ ഭരണകക്ഷിയിൽപ്പെട്ട നിഷികാന്ത് ദുബെയെ പോലെയുള്ള ഒരു സാധാരണ മെമ്പർക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം, എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാം, മൈക്ക് എത്ര സമയം വേണമെങ്കിലും ഓൺ ചെയ്ത് കൊടുക്കും. അദ്ദേഹം സംസാരിക്കാൻ തയ്യാറല്ലെങ്കിൽ നിർബന്ധിപ്പിച്ച് സംസാരിപ്പിച്ച്.
സ്പീക്കർ ഒരു BJPയുടെ
സ്പീക്കർ ഒരു BJPയുടെ വക്താവായിട്ടാണ് സഭയിൽ പെരുമാറുന്നത്. നിഷ്പക്ഷത പാലിക്കേണ്ട സ്പീക്കർ അല്ലെങ്കിൽ സ്പീക്കർ പദവി, ഇന്നത്തെ സ്പീക്കർ അത് BJPക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സ്പീക്കറായി നിലകൊള്ളുകയാണ്. ഞങ്ങളിത് കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ ലോക്സഭയുടെ കാലത്ത് ഇത് തന്നെയായിരുന്നു. ഈ ലോക്സഭയിലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റുമെന്ന് പ്രതീക്ഷിച്ചു. ഇപ്പോൾ 8 MP മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ പാർലമെൻറ്റ് 13-ാം തീയതി ഇടക്കാലത്തേക്ക് പിരിയുകയാണ്. അതുവരെയല്ല, പിന്നെ ഇടക്കാലത്തെ ഒരു മാസത്തെ ഇടവേള കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഒരു മാസത്തെ സെഷൻ ഉണ്ട്. അതായത് ഏപ്രിൽ 13 വരെയാണ് MP മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. സഭ സമ്മേളിക്കുന്നവരെയാണ് സാധാരണ സസ്പെൻഷൻ. സഭ സമ്മേളിച്ച് കഴിഞ്ഞ് ഒരു മാസത്തെ ഇടവേള കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഒരു മാസം സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ അംഗങ്ങൾ, അതുവരെയാണ് ഈ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത്. പാർലമെന്റ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു നടപടിക്രമമാണ്, ഒരു സസ്പെൻഷൻ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം, കേരളത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ UDFന്റെ ഭരണസമിതിയിലേക്കും അന്വേഷണം പോകുന്നു എന്നുള്ള ഇടക്കാല ഉത്തരവിനകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ അജയ് തറയിലൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. കുറേയധികം പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. 2006-ലാണ് ഈ പോറ്റി വരുന്നതെന്നും 2006 അത് UDFന്റെ ഭരണസമിതി. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണത്തെ നേരിടണം എന്നാണോ?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് UDFിന് ഭയക്കാനൊന്നുമില്ല. UDF നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു അങ്കലാപ്പുമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വന്നപ്പോഴാണ് അത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിരിക്കുന്ന കാലഘട്ടം മുതലാണ്. ആ ഗവൺമെൻറ് കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർമാരായിരുന്നവർക്ക് നേരിട്ട് ബന്ധമുള്ള ഒരു സ്വർണ്ണക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അതിനെ മുൻകാല ഗവൺമെൻറ്റുകളിലേക്ക് കൂടി വലിച്ചിഴയ്ക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ UDFിൻ്റെ കാലത്തെ ഗവൺമെൻറ്റുകൾ കാലത്തുകൂടി വലിച്ചിഴയ്ക്കാനുള്ള ശ്രമം എന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം സ്വർണ്ണക്കൊള്ള കേസിൽ കൈപൊള്ളി പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏതെങ്കിലും ഒരു തരത്തിലൊരു കച്ചിത്തുരുമ്പ് കിട്ടാൻ വേണ്ടിയാണ് അവർ സോണിയാഗാന്ധി ഇതിനകത്ത് വലിച്ചഴയ്ക്കുന്നത്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ച് അവർ പറയുന്നത്. ഇതൊക്കെ തന്നെ ഇന്ന്
പക്ഷേ ചിത്രങ്ങളുണ്ടല്ലോ, പോറ്റിൻ്റെ അടൂർ പ്രകാശിൻ്റെ ചിത്രങ്ങൾ ഒരു പലകുറി ചിത്രങ്ങളാണ് വന്നിട്ടുള്ളത്.
അല്ല, ചിത്രങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടട്ടെ. എങ്ങനെയാണ് ആ ചിത്രങ്ങൾ വന്നതെന്ന് പരിശോധിക്കപ്പെട്ടെ. ചിത്രങ്ങളിൽ വന്നത് നമ്മുടെ പിണറായി വിജയൻ്റെ കൂടെ പോറ്റി നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ, അതുപോലെ എത്രയോ CPM നേതാക്കന്മാരുമായി പോറ്റി നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ. ചിത്രത്തിൽ നിൽക്കുന്നതാണോ സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ പ്രശ്നം? എന്താണ്? സ്വർണ്ണക്കൊള്ളയാണ്. ആ സ്വർണ്ണക്കൊള്ള നടത്തിയതാരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അതിന് സഹായം ചെയ്തു കൊടുത്തവരാണ് കഴിഞ്ഞ മന്ത്രിസഭയിലെ കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രിസഭയിലെ വാസവനും ആ LDFന്റെ ദേവസ്വം ബോർഡും. അതുകൊണ്ടാണല്ലോ ജാമ്യം പോലും കിട്ടാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറും അതുപോലെ തന്നെ വാസുവൊക്കെ ജയിലിനകത്ത് കിടക്കുന്നത് അതുകൊണ്ടാണല്ലോ. അവർക്കതിനകത്ത് വ്യക്തമായി പങ്കുള്ളത് കൊണ്ടാണല്ലോ SITയുടെ അന്വേഷണം. ആരാണ്
അപ്പോൾ UDFന് ഭയമില്ല ഏത് അന്വേഷണത്തിൽ?
UDFിന് എന്താ ഭയക്കാനിരിക്കുന്നു? UDFിനകത്ത് UDF വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. SIT വിളിച്ചപ്പോൾ തന്നെ അടൂർ പ്രകാശ് ഹാജരായി. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുത്തല്ലോ.
വിവിധ വിഷയങ്ങളുള്ള പ്രതികരണമാണ് kodikkunnil suresh MP റിപ്പോർട്ടറിനോട് നടത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നവാസ് മണ്ണാർക്കാടിനൊപ്പം reporter YS Abhinand, in reporter, Delhi.